കോളേജിലും പതിവിലും ഉത്സാഹമായിരുന്നു ഇന്ന് പ്രിയയ്ക്ക്. എന്താണ് മോളെ, നല്ല സന്തോഷാണല്ലോ? അവളെ കളിയാക്കിക്കൊണ്ട് രഘു ചോദിച്ചു. ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്. ഇന്നലെ ജോണേട്ടന്റെ വീട്ടിൽ പോയ ശേഷമാണ് ഈ മാറ്റം, റിയ പറഞ്ഞു. അതൊന്നുമല്ലടി, മേരി ആന്റി എല്ലാം പഴയതുപോലെ തന്നെ എന്നോട് സംസാരിച്ചു. പണ്ട് ഞാൻ ചെയ്ത തെറ്റിനോട് ഞാൻ മാപ്പ് മനസ്സറിഞ്ഞു പറഞ്ഞു. ജോണേട്ടനും അറിയാം എന്റെ പ്രായത്തിന്റെ തെറ്റാണെന്നെല്ലാം. അങ്ങേര് എന്നോട് ക്ഷമിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പോ എന്നോടെന്തോ സ്നേഹമുള്ളതുപോലെ തോന്നും, പ്രിയ നാണിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ ട്രീറ്റ് താ, രഘു പറഞ്ഞു. തരാം തരാം, ഇന്ന് എല്ലാവർക്കും എന്റെ വക ഉച്ചയ്ക്ക് ബിരിയാണി, പ്രിയ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ലഞ്ച് ടൈമിൽ ക്യാൻറ്റീനിൽ പ്രിയയുടെ വക ബിരിയാണി കഴിക്കുകയാണ് അവർ. അപ്പൊ തന്നെ ഫൈനൽ ഇയർ എം ബി എക്കാരും അവിടെ വന്നിരുന്നു. സ്നേഹയും വെൺട്രിയും രാമും എല്ലാം ഉണ്ടായിരുന്നു. ഇവരെ പുച്ഛഭാവത്തോടെ നോക്കി അടുത്ത ടേബിളിൽ അവരും ഇരുന്നു. കണ്ണുകൾ ജോണിന് വേണ്ടി തിരഞ്ഞു. എങ്കേ ഉന്നാള്? രഘു തമാശ പോലെ അവളുടെ ചെവിയിൽ ചോദിച്ചു. മിണ്ടാതിരിക്കെ, അവര് കേൾക്കണ്ട, പിന്നെ അത് മതി, പ്രിയ അവനെ നോക്കിയ ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും ജോൺ വന്നിരുന്നു. പ്രിയയെ കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ വികസിച്ചു. ചെറുതായി പുരികമുയർത്തി അവളെ നോക്കി കണ്ണു ചിമ്മി. അവനും അവളെ നോക്കാതിരിക്കാൻ കഴിയുന്നില്ല. ഇന്നലെ അവളെ കിസ് അടിച്ചതാണ് അവന്റെ മനസ്സിൽ മുഴുവനും. ഒളിക്കണ്ണിട്ട് ഇടയ്ക്ക് അവളെ നോക്കിയാണ് അവൻ കഴിക്കുന്നത്. ഇതെല്ലാം സ്നേഹ കണ്ടില്ലെങ്കിലും വെൻട്രി ആം റാം നല്ല വൃത്തിയിൽ കണ്ടു. നീ എവിടെ നോക്കിയിരിക്കുന്നേ, ഒന്നും മിണ്ടാത്ത എന്താ? സ്നേഹ ചോദിച്ചു. യേസ്, ഞാൻ നമ്മ കബഡി ടൂർണമെന്റ് പറ്റി ആലോചിക്കുകയായിരുന്നു. ഇനി ദിവസങ്ങളില്ല, ജോൺ പറഞ്ഞു. റിച്ചാർഡ് വരും, സസ്പെൻഷൻ കഴിയാറായി. പിന്നെ വന്നവന്റെ ടീം നമ്മൾ തമ്മിലാണ് മത്സരം. നമ്മുടെ ലാസ്റ്റ് ഇയർ അല്ലേ, നമ്മൾ തന്നെ കോളേജ് റിപ്രസെന്റ് ചെയ്ത് കളിക്കണം. ട്രോഫി നമുക്ക് തന്നെ വേണം, സ്നേഹ പറഞ്ഞു. ട്രോഫി നമുക്ക് തന്നെയാണ്, അവൻ പ്രിയയെ നോക്കിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പ്രിയ വിറച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അവനെ കാണുമ്പോൾ തന്നെ ദേഹം വിറയ്ക്കും. ഒപ്പം തന്നെ വിഴുങ്ങുന്നത് പോലെയുള്ള അവന്റെ നോട്ടവും. വൈകുന്നേരം ബാസ്കറ്റ് ബോൾ കോർട്ടിൽ കാത്തു നിൽക്കുകയാണ് പ്രിയ. നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഇനി മുതൽ ബാസ്കറ്റ് ബോളില്ല, അടുത്ത മാസം കബഡിയുണ്ട്, അപ്പോ അതിന്റെ പിന്നാലെ പോണം. തൽക്കാലം ഇനി കബഡിയാണ്, ജോൺ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ, അപ്പോ എന്റെ ശിക്ഷ കാലാവധി കഴിഞ്ഞോ? പ്രിയ ചോദിച്ചു. ഇപ്പൊ കഴിഞ്ഞു. ഇനി പുതിയ ശിക്ഷ വേറെ വല്ലതും വേണോ നിനക്ക്? അവൻ അവളെ കവിളിൽ വലിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കിഷ്ടയില്ല ഈ കവിളിലുള്ള പിടുത്തം. ചെറുപ്പത്തിലെ ജോണേട്ടൻ ഇങ്ങനെയാണ്, ദേഷ്യത്തിൽ അവള് പറഞ്ഞു. നിന്റെ ചിക്സ് കാണുമ്പോ എനിക്ക് പിടിച്ചു വലിക്കാൻ ചെറുപ്പത്തിലേ തോന്നും. ബട്ട് ഇപ്പോ വേറെ എന്തൊക്കെയോ കൂടി തോന്നുന്നുണ്ട്. അവളോട് കുനിഞ്ഞ് മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. വേറെ എന്ത്? പ്രിയ കണ്ണൊട്ടി ചോദിച്ചു. കടിക്കാൻ തോന്നുന്നു, മൊത്തം തരാൻ തോന്നുന്നു, അവൻ അവളെ നോക്കി പറഞ്ഞു. വേണ്ടാട്ടോ, കവിൾ രണ്ടും പൊത്തിപ്പിടിച്ചുകൊണ്ട് പ്രിയ പറഞ്ഞു.
ഹെണ്ടിനെ റൊമ്പ ക്യൂട്ടാ ഇருக்கு. അവൻ അവളെ നോക്കി ഇടുപ്പിൽ കൈ വെച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങളും ക്യൂട്ടാണ്, ഉങ്ക സ്മൈൽ താ ക്യൂട്ട്, പ്രിയ പറഞ്ഞു. ജോൺ നാണിച്ചുകൊണ്ട് തല താഴ്ത്തി. ഓ, നാണം വന്നല്ലോ ചെക്കന്, പ്രിയ പറഞ്ഞു. പോടി, ഞാൻ വീട്ടിൽ പോവാം, നീയും സേഫായി ഹോസ്റ്റലിൽ പോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞ് ബൈക്കെടുത്ത് മുന്നോട്ട് നീങ്ങി. അങ്ങനെ ക്യാമ്പസിലേക്ക് വീണ്ടും കബഡി മത്സരത്തിന്റെ ചൂടിലെത്തിയിരിക്കുന്നു. കബഡി മത്സരത്തിനായി രണ്ട് ടീമാണുള്ളത്. ഒന്ന് ജോൺ നേതൃത്വത്തിൽ കൊടുക്കുന്ന ടീമും രണ്ടാമത് രഘുവിന്റെ ചേട്ടനായ റിച്ചാർഡ് നേതൃത്വം കൊടുക്കുന്ന ടീമും. റിച്ചാർഡ് സസ്പെൻഷൻ ആയതുകൊണ്ട് നാളെയാണ് അവൻ തിരിച്ചു വരുന്നത്. രണ്ടുപേരും അസാധ്യ സ്പോർട്സ് പ്ലെയർ ആയതുകൊണ്ട് അവിടെ ഇടയിൽ എപ്പോഴും ഈഗോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കോളേജ് ടൂർണമെന്റിൽ വിജയിക്കുന്നവർക്കാണ് സ്റ്റേറ്റും ഇന്ത്യൻ ടൂർണമെന്റിൽ പോകാനുള്ള അവസരം ലഭിക്കുക. കഴിഞ്ഞ പ്രാവശ്യം റിച്ചാർഡ് ഫൗൾ കളിച്ചുകൊണ്ട് കോമ്പറ്റീഷൻ വിജയിക്കുകയും പക്ഷെ സ്റ്റേറ്റ് കോമ്പറ്റീഷൻ തോൽക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ജോണിന്റെ വാശിയാണ് കോളേജിനെ റീപ്രസെന്റ് ചെയ്തുകൊണ്ട് സ്റ്റേറ്റ് ആൻഡ് ഇന്ത്യൻ ടൂർണമെന്റിൽ വിജയിക്കണമെന്ന്. ക്ലാസ് ടൈമിൽ ഇടവേളകളിൽ മുടങ്ങാതെ ജോണും ടീമും കബഡി പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. ഒന്ന് രണ്ട് ദിവസമായി ജോണിനെ പ്രിയയെ കാണാൻ കഴിഞ്ഞില്ല. പ്രിയ പരാതിയും പറഞ്ഞില്ല. അവൾക്കറിയാം ജോണേട്ടൻ പണ്ട് മുതലേ സ്പോർട്സിന് പ്രാധാന്യം കൊടുക്കുന്ന ആളാണെന്ന്. ഒരു ദിവസം ലഞ്ച് ബ്രേക്ക് ടൈമിൽ ജോണും റാമും വെൻട്രിയും ഗ്രൗണ്ടിൽ ഇരിക്കുകയായിരുന്നു. മച്ചാ, ഇപ്പോ ഉന്നുടെ ആളെ പാക്കവേ ഇല്ലേ? റാം കളിയാക്കി പറഞ്ഞു. എന്നടാ ലവ് പண்றிയാ? വെട്രി ചോദിച്ചു. ലവ് ഒന്നുമില്ലടാ, ഫ്രണ്ട് അവളോതാ, ജോൺ നാണിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അവിടെ ജോൺ രഘുവിന്റെ കൂടെ ഇരുന്ന ഗ്രൗണ്ടിൽ സ്കൂട്ടി ഓടിക്കാൻ പഠിക്കുന്ന പ്രിയയെ കാണുന്നത്. പെട്ടെന്ന് തന്നെ ജോണിന്റെ മുഖഭാവങ്ങൾ മാറി. രഘുവിന്റെ കൂടെ ചിരിച്ചുകൊണ്ട് ബൈക്കിലിരിക്കുന്ന അവളുടെ അടുത്ത് ദേഷ്യം തോന്നി. അവളെ തലയ്ക്കടിക്കുകയും അവളെ ചിരിപ്പിച്ചുകൊണ്ട് പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. മച്ചാ ശ്രദ്ധിച്ചോ, നിന്റെ കേരളക്കുട്ടി മിക്കവാറും രഘു കൊണ്ടുപോകുമെന്ന് തോന്നുന്നു. വെട്രി തമിഴും മലയാളവും കലർന്ന സ്വരത്തിൽ ജോണിനെ നോക്കി തമാശിച്ചു പറഞ്ഞു. അവൾ എന്റെ ആരുമല്ല. ആരും? ദേഷ്യത്തിൽ പറഞ്ഞിട്ട് ജോൺ അവിടെ നിന്നും പോയി. ആ നേരെ പോയത് ബാത്റൂമിലായിരുന്നു. ബാത്റൂമിൽ പോയി മുഖം വാഷ് ചെയ്തിറങ്ങുമ്പോഴേക്കും അവൻ നേരെ ചെന്ന് പെട്ടത് വരാന്തിലേക്ക് കയറുന്ന പ്രിയയുടെ മുന്നിലാണ്. ജോണേട്ടാ വിളിച്ചുകൊണ്ട് പ്രിയ ചിരിച്ചുകൊണ്ട് അവന്റെ മുന്നിലേക്ക് നടന്നു. ജോൺ മൈൻഡ് ചെയ്യാതെ നടന്നു. പ്രിയ അവന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചു. എന്നെ പിടിക്കണ്ട തടിച്ചി, ജോൺ ദേഷ്യത്തിൽ പറഞ്ഞ് മുന്നോട്ട് നടന്നു. പ്രിയൊന്നും മനസ്സിലാവാതെ അവനെ നോക്കിയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ജോൺ മുന്നിലേക്ക് നടന്നതുപോലെ പിന്നിലേക്ക് നടന്നുകൊണ്ട് അവളുടെ കൈ പിടിച്ചൊരു തൂണിന്റെ മറവിൽ പോയി നിന്നു. എന്തിനാ കണ്ടവന്മാരുടെ കൂടെ ബൈക്കിൽ പോകുന്നേ, എനിക്കിഷ്ടല്ല, ജോൺ മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ രഘു അല്ലേ കരുതി, പ്രിയ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. രഘു വരാ നിന്റെ ചേട്ടനോ? അവന്റെ പുറത്ത് വലിഞ്ഞു കയറിയിരിക്കാൻ എനിക്ക് പിടിക്കാതെ പ്രിയ, ഇനി മേലാ പണ്ണക്കൂടാതെ നിന്നെ തടിച്ചു വിളിച്ചില്ലേ, I am sorry. John അവളെ ഉണ്ടക്കവളിൽ ഉമ്മ വെച്ചുകൊണ്ട് നുണഞ്ഞു.
പ്രിയ അവനെ തന്നെ നോക്കി നിന്നു. രഘു എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ജോണേട്ടനെ പോലെ എനിക്ക് വിശ്വാസമാണ് അവനെയും. അതുകൊണ്ടാണ്. പ്രിയ പറഞ്ഞു തീരും മുൻപ് അവനവളെ ചുണ്ടിൽ പിടിച്ചു ഞെരിച്ചു. ഞാനും അവനും ഒരുപോലെയാണോടി? എനിക്കുള്ള അധികാരം അവനുണ്ടോ? ജോൺ വീണ്ടും ദേഷ്യപ്പെട്ടു. ഇത് പൊസസീവായതാണോ? പ്രിയ മനസ്സിലായ പോലെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പോടി, എന്റെ മുന്നിൽ വരണ്ട നീ. എന്റെ മൂഡ് ശരിയല്ല. നീ എന്നെ ഇറിറ്റേറ്റ് ചെയ്യും. നീ ആടെ കൂടെ വേണമെങ്കിൽ ബൈക്കിൽ കയറിയിരിക്കെ. ജോൺ ദേഷ്യത്തിൽ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. പ്രിയ അത് കണ്ട് പൊട്ടിച്ചിരിച്ചു. കൂറുമ്പൻ, ചിരിച്ചുകൊണ്ട് പ്രിയ പറഞ്ഞു. വൈകുന്നേരം വീട്ടിലെത്തിയിട്ടും ജോൺ ഒരു മൂഡുണ്ടായിരുന്നില്ല. പ്രിയ അവളോടൊരു നിമിഷം പോലും വഴക്കിട്ടിരിക്കാൻ കഴിയുന്നില്ല. കുളിച്ച് ഫ്രഷായി അവൻ കട്ടിൽ കിടന്നുകൊണ്ട് പ്രിയയുടെ ഫോണിലേക്ക് വിളിച്ചു. തങ്കമേ, അവൻ കൊഞ്ചിക്കൊണ്ട് വിളിച്ചു. ഏത് തങ്കം? പ്രതീക്ഷം അഭിനയിച്ചുകൊണ്ട് ഫോൺ എടുത്തു. നീ താനേ എൻ തങ്കം, ജോൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ അവിടെ തങ്കവും ചെമ്പും ഒന്നുമല്ല, പ്രിയ പറഞ്ഞു. നീ എന്റെ ഗുണ്ടുമണിയാണ്. നിന്നിപ്പോ കിട്ടിയാലുണ്ടല്ലോ ഞെക്കി പൊട്ടിച്ചേനെ ഞാൻ, ജോൺ പറഞ്ഞു. അയ്യേ, പ്രിയ പറഞ്ഞു. എന്താ? അവൻ ചോദിച്ചു. എന്നെ അത്രക്കിഷ്ടാണോ? ഇഷ്ടം അതറിയില്ല, പക്ഷെ നീ കൂടെ വേണം എനിക്ക്. As a friend, as a someone special, John ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. വൈഫ്, ആ സ്ഥാനം തരുവോ? പ്രിയ ചോദിച്ചു. എനിക്ക് കുറച്ച് സങ്കല്പമുണ്ട് പ്രിയ. എനിക്ക് കുറച്ച് ബോൾഡായ വളരെ ഫിറ്റായ പെൺകുട്ടികളെയാണ് ഇഷ്ടം, ജോൺ അവളെ ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞു. പ്രിയൊന്നും മിണ്ടിയില്ല. വെറുതെ കണ്ണാടിയിൽ പോയി നോക്കി. ഉയരം കുറഞ്ഞ വെളുത്ത ഉരുണ്ട ശരീരമാണ് തനിക്ക്. സ്നേഹ ചേച്ചി അങ്ങനെയാണല്ലേ? അവളെ ശബ്ദം ഇടറിപ്പോയിരുന്നു. അതെ, പക്ഷെ എനിക്ക് പ്രണയം തോന്നിയില്ല, ജോൺ അവളെ ശബ്ദമാറ്റം കേട്ടുടനെ പറഞ്ഞു. ഞാൻ ഫോൺ വെക്കുക, പ്രിയ പറഞ്ഞു. തങ്കമേ, ഫോൺ വെക്കലേ, എനിക്ക് നിന്റെ ഫിഗർ മതി. എനിക്ക് പ്രണയം തോന്നുന്നത് അതിനോടാണ്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പ്രിയ ഞെട്ടലോടെ കേട്ടിരുന്നു. വേണ്ട, എന്നെ കളിപ്പിക്കണ്ട. നാളെ തൊട്ട് ഞാൻ ഡയറ്റാണ്. ഞാനും മെലിയും, പ്രിയ പറഞ്ഞു. ഇപ്പോ നടന്നത് തന്നെ, ജോൺ പറഞ്ഞു തീരും മുൻപ് പ്രിയ വാശിയിൽ ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ തന്നെ സസ്പെൻഷൻ എല്ലാം തീർന്ന് റിച്ചാർഡ് വീണ്ടും ക്യാമ്പസിലെത്തിയിരുന്നു. രഘുവരൻ എന്ന് വളരെ സന്തോഷത്തിലായിരുന്നു. പ്രിയയോടും റിയയോടും തന്റെ ചേട്ടനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ അവൻ ഉന്മേഷം കാട്ടി. അവരെ കൂട്ടിക്കൊണ്ടവൻ എം ബി എ ബ്ലോക്കിൽ പോയി. ഗ്രേ കളർ ടീഷർട്ട് ബ്ലൂം ജീൻസും ധരിച്ചുകൊണ്ട് റിച്ചാർഡ് വന്നു. പ്രിയയും റിയയും ഒരുപോലെ അവനെ നോക്കി നിന്നു. അണ്ണാ, ഇതാ എന്നോട് മലയാളി ഫ്രണ്ട്സ്, രഘു സന്തോഷത്തോടെ പരിചയപ്പെടുത്തി. ഹലോ. അവ രണ്ടുപേരെയും മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നല്ല വോയിസ്, പ്രിയ വേഗം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. റിച്ചാർഡ് അപ്പോഴാണ് അവളെ മൊത്തത്തിൽ ശ്രദ്ധിക്കുന്നത്. ഉയരം കുറഞ്ഞ വെളുത്ത പെൺകുട്ടി, തടിച്ചിരിക്കുന്ന ശരീരം. അവൻ അവളെ ഒരുപാട് ക്യൂട്ടായി തോന്നി. എന്റെ വോയിസ് ശരിക്കും നല്ലതാണെന്ന് തോന്നിയോ? പൊതുവെ എല്ലാവർക്കും എന്റെ ശബ്ദം പേടിയാണ്. അതുകൊണ്ട് എനിക്കെന്റെ വോയിസ് ഒട്ടും ഇഷ്ടമല്ല, റിച്ചാർഡ് പറഞ്ഞു. ഈ വോയിസ് ആണ് ഏട്ടന്റെ ഐഡന്റിറ്റി. മലയാളം നന്നായി പറയുന്നുണ്ടല്ലോ, എങ്ങനെ അറിയാം? പ്രിയ ചോദിച്ചു. അത് എന്റെ ഗേൾഫ്രണ്ട് ഒരു മലയാളിയായിരുന്നു, റിച്ചാർഡ് പറഞ്ഞു. അപ്പോ ആ ചേച്ചിയും എവിടെയുണ്ടോ? റിയ സന്തോഷത്തോടെ ചോദിച്ചു. രഘുവും റിച്ചാർഡും കുറച്ചു നേരം മൗനത്തിലായിരുന്നു. She's no more. അവന്റെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു.
പ്രിയയ്ക്ക് എന്നെ പറ്റി എന്തറിയാം? കോളേജിൽ നിന്ന് സസ്പെൻഷൻ വാങ്ങിയ ഒരു സൂപ്പർ സീനിയർ അല്ലേ? എങ്കിലും എനിക്ക് എന്തിനാ സസ്പെൻഷൻ കിട്ടിയെന്നറിയോ? എൻ്റെ കൂടെ ജൂനിയറായി പഠിച്ച അശ്വതി എന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. എൻ്റെ അച്ചു. ഞങ്ങൾ പ്രണയത്തിലായിരുന്നു. പ്രിയയുടെ ഫേവറേറ്റ് ആയ ജോണിലെ അവൻ്റെ പാവമാണ്. പക്ഷേ അവൻ്റെ കൂടെ നടക്കുന്ന ആ പെൺകുട്ടിയിലെ സ്നേഹ, അവൾ കാരണമാണ് എനിക്ക് എൻ്റെ അച്ചു നഷ്ടമായത്, റിച്ചാർഡ് പറഞ്ഞു. എനിക്ക് ഞങ്ങളോട് രഘു ഒന്നും പറഞ്ഞിട്ടില്ല, പ്രിയ പറഞ്ഞു. റാഗിങ് ആയിരുന്നു. ലേഡീസ് ഹോസ്റ്റലിലെ വളരെ ക്രൂരമായ റാഗിങ്. ഡിപ്രഷൻ കാരണം അവൾ ആത്മഹത്യ ചെയ്തു. അവളെ ആ നിലയിലേക്ക് എത്തിച്ച സ്നേഹിക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കേരളത്തിലെ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള അവളുടെ രോമത്തിൽ പോലും ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞാനും ജോണും തമ്മിൽ ആദ്യം ഒരു സൗഹൃദമുണ്ടായിരുന്നു. സുഹൃത്തുക്കളല്ലായിരുന്നെങ്കിലും ശത്രുത ഉണ്ടായിരുന്നില്ല. പക്ഷെ സ്നേഹ അവന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. അവൾക്ക് അവനുള്ള പ്രണയം കാണും അവൾ അവന്റെ മുന്നിൽ എന്നും നല്ല കുട്ടിയായി. അതുകൊണ്ട് ജോൺ എപ്പോഴും അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവളെ മുഖത്തേക്കൊന്ന് പൊട്ടിച്ചതിനാണ് ഞാൻ സസ്പെൻഷൻ വാങ്ങിപ്പോയത്. അത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേ? മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും സ്നേഹ തന്നെയാണ് അവളുടെ മരണത്തിന് പിന്നിൽ, റിച്ചാർഡ് പറഞ്ഞു. പ്രിയ കുറച്ചു നേരം ഒന്നും മിണ്ടിയില്ല. അവനെ തന്നെ നോക്കി നിന്നു. കോളേജിൽ തനിക്കറിയുന്ന രണ്ടേ രണ്ടു പേര് റിച്ചാർഡ് ആൻഡ് ജോൺ ആണ്. രണ്ടുപേരും സ്പോർട്സ് പ്ലെയർ. ഇതിന്റെ പിന്നിൽ ഇങ്ങനെയൊരു കഥ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്റെ കഥ കേട്ട് ബോറടിക്കണ്ട. നമുക്ക് ലൈറ്റായിട്ട് ക്യാൻറ്റീൻ എന്തായാലും കഴിച്ചാലോ? കണ്ടാലറിയാം കുറച്ച് കഴിക്കുന്ന ടൈപ്പാണ്, കളിയാക്കുന്ന സ്വരത്തിൽ പറഞ്ഞു. കളിയാക്കണ്ട കേട്ടോ, ഞാൻ ഡയറ്റ് ചെയ്യും, ഞാനും മെലിയും. പ്രിയ ജോൺ ഇന്നലെ രാത്രി പറഞ്ഞത് ഓർമ്മയിൽ പറഞ്ഞു. You look cute and chubby, it's your identity, അവൻ അവളെ തോളിൽ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പ്രിയ അവനോട് ചിരിക്കുക മാത്രം ചെയ്തു. വരൂ റിയ, താനെന്താ ഒന്നും മിണ്ടാത്തേ? രഘു പറഞ്ഞത് താൻ വാ തുറന്നു നിർത്തില്ലെന്ന്. വരൂ, നമുക്ക് ഫുഡ് കഴിക്കാം. ചിരിച്ചുകൊണ്ട് റിയ രഘുവിനെ കണ്ണു കുറിപ്പിച്ചു നോക്കി. രഘുവും പ്രിയയും റിച്ചാർഡും റിയയും കൂടി ക്യാൻറ്റീനിലിരുന്ന് ഫുഡ് കഴിക്കുന്ന സമയത്താണ് ജോൺ അങ്ങോട്ട് വന്നത്. ജോൺ ഞെട്ടലോടെയാണ് റിച്ചാർഡ് അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന പ്രിയയെ നോക്കിയത്. ജോൺ ഉറക്കെ വിളിച്ചു, റിച്ചാർഡ്. ജോൺ കൃത്രിമമായ ഒരു പുഞ്ചിരി മുഖത്ത് ഫിറ്റ് ചെയ്തുകൊണ്ട് അടുത്തേക്ക് വന്നു. പഴയതൊന്നും മനസ്സിൽ വെക്കണ്ട കേട്ടോ. ഈ പ്രാവശ്യത്തെ ടൂർണമെന്റ് ഒരു ഹെൽത്തി മാച്ച് ആയിരിക്കണം. എനിക്കിപ്പോൾ ആരോടും ഒരു വാശിയും ദേഷ്യമില്ല. നഷ്ടപ്പെട്ടത് എനിക്ക് മാത്രമാണല്ലോ. തന്റെ കൂട്ടുകാരെ ഞാനൊന്നും ചെയ്യാനൊന്നും പോണില്ല. എനിക്കെന്റെ സർട്ടിഫിക്കറ്റ് കംപ്ലീറ്റ് ചെയ്യണം. ഇവിടെ നിന്ന് പോണം, അത്രയുള്ളൂ ജോൺ. അവന് നേരെ കൈ നീട്ടിക്കൊണ്ട് റിച്ചാർഡ് പറഞ്ഞു. ഏയ്, ആരോടും ഒരു ശത്രുതയുമില്ല. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിന്റെ വേദന എനിക്ക് മനസ്സിലാകും. മനഃപൂർവ്വമല്ലെങ്കിലും എന്റെ കൂട്ടുകാരി അതിനൊരു ഭാഗമായി പോയി. വിദ്വേഷങ്ങൾക്കൊന്നും ഞാനും നിൽക്കില്ല. Let's it be a healthy game, John പറഞ്ഞു. ജോൺ സംസാരിക്കുമ്പോഴും അവന്റെ കണ്ണുകൾ പ്രിയയുടെ മുകളിലായിരുന്നു. അവനെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട് പ്രിയ. ജോൺ അപ്പടി എന്താ ഇരുന്ന കൊഞ്ച സാപ്പിട്ട് പോവും. ഈ മലയാളി പസംഗ കൂടി ചേർത്ത് തായ്മൊഴി മറന്നു പോച്ച്, റിച്ചാർഡ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ജോൺ താല്പര്യമില്ലെങ്കിലും അവിടെ അടുത്തിരുന്നു. പ്രിയ അവന്റെ മുഖത്ത് നോക്കാതെ വെട്ടി വിഴുങ്ങുന്നുണ്ട്. തൊണ്ടയിൽ കുടുങ്ങിയത് കണ്ടതും റിച്ചാർഡ് ആൻഡ് ജോൺ ഒരേ സമയം അവൾക്ക് നേരെ വെള്ളം നീട്ടി. പ്രിയ റിച്ചാർഡ് കയ്യിൽ നിന്നും വെള്ളം വാങ്ങി കുടിച്ചു. ജോണിനത് മതിയായിരുന്നു ദേഷ്യം കൂടാൻ. എങ്ങനെയോ ഭക്ഷണം കഴിച്ച് തീർത്തുകൊണ്ട് ജോൺ അവിടെ നിന്നും ഇറങ്ങി. ഒപ്പം കണ്ണുകൾ കൊണ്ട് പ്രിയയുടെ അടുത്ത് പുറത്തേക്ക് വരാൻ പറഞ്ഞു. ഞാൻ വാഷ്റൂമിൽ പോയിട്ട് വരാം, പ്രിയ പറഞ്ഞിട്ട് കോമൺ വാഷ്റൂം ഏരിയയിലേക്ക് നടന്നു. അവിടെ വെച്ചാണ് അധികവും ജോണും പ്രിയയും സംസാരിക്കാറ്. വന്ന ഉടനെ സീനിയേഴ്സിനെ സെറ്റാക്കിയല്ലേ? രണ്ട് കൈയും മാറിൽ കെട്ടി വെച്ചുകൊണ്ട് ചോദിച്ചു. രഘുവിന്റെ കസിൻ ബ്രദറാണ് റിച്ചാർഡ്, അതുകൊണ്ടാണ് കൂടെ പോയി ഭക്ഷണം കഴിച്ചേ. അതിനൊന്നും കുശുമ്പ് കൂടല്ലേ ജോണേട്ടാ, പ്രിയ പറഞ്ഞു. രഘുവും അവന്റെ കുടുംബവും നിന്നെ ദത്തെടുത്തോ പ്രിയ? ദേഷ്യത്തിൽ നെറ്റി തിരുമ്മിക്കൊണ്ട് അവൻ ചോദിച്ചു. ഒരു ബിരിയാണിയല്ലേ ഞാൻ തിന്നുള്ളൂ? പ്രിയ വിഷമിച്ചുകൊണ്ട് ചോദിച്ചു. ബിരിയാണി ബിരിയാണി, ആരെങ്കിലും ഫ്രീ ആയി ഫുഡ് തരാമെന്ന് പറഞ്ഞാൽ പിന്നാലെ പൊയ്ക്കോ, ആലോചിക്കരുത്. നിനക്ക് മണ്ടയില്ല. ആണുങ്ങളെ പറ്റി എന്തറിഞ്ഞിട്ടാണ്? അവരൊക്കെ എങ്ങനെയുള്ളവരാണ് നിനക്കറിയോ? ഞാൻ നിന്നെ കെയർ ചെയ്യുന്നത് പോലെ ആരെങ്കിലും കെയർ ചെയ്യോ? ഫുഡെന്ന് കേട്ടാ പൊയ്ക്കോണം പിന്നാലെ, ദേഷ്യത്തിൽ ജോൺ പറഞ്ഞു. എനിക്കറിയാം അവരൊക്കെ പാവങ്ങളാ. പ്രിയ കരയാനായി. നിനക്ക് എന്തറിയാമെന്ന്? നിന്നെ എനിക്ക് ചെറുപ്പം തൊട്ടറിയാന്നാണ് പ്രിയ. നിനക്ക് ആൾക്കാരെ അറിയില്ല, എല്ലാവരെയും നീ വിശ്വസിക്കും. ഇത് തമിഴ്നാടാണ്, ചെന്നൈ ബോയ്സ് ആണ്. കൊഞ്ചം ഗ്യാപ്പ് പോട്ടുങ്ക, ആര് വിളിച്ചാലും പിന്നാലെ പോകണ്ട. നിനക്ക് ഞാനില്ലേ നിന്റെ കാര്യങ്ങൾ നടത്തി തരാൻ. ബിരിയാണി എന്ന് കേട്ടാ മതി, പെണ്ണോടും, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. പ്രിയ കരയാൻ തുടങ്ങി. ഞാൻ അത്ര തീറ്റിപ്പണ്ടാരൊന്നുമല്ല, കണ്ണു തുടച്ച് പ്രിയ പറഞ്ഞു. പാത്താലേ തിരിയും, അവളെ മൊത്തത്തിൽ നോക്കി അവൻ പറഞ്ഞു. ഞാൻ തടിയുള്ളത് കൊണ്ടല്ലേ എന്നെ കളിയാക്കുന്നത്? ഞാൻ സ്നേഹ ചേച്ചിയെ പോലെ ആകും. നാളെ മുതൽ ഞാൻ പട്ടിണിയാണ്, നോക്കിക്കോ, പ്രിയ പറഞ്ഞിട്ട് അവിടുന്ന് മോടി. ഒരു പട്ടിണി, നീ ഒരു നേരം തിന്നാതെ ഞാൻ കാണട്ടെ, മനസ്സിൽ ചിരിച്ചുകൊണ്ട് ജോൺ പറഞ്ഞു. മുഖം വീർപ്പിച്ചുകൊണ്ട് വരുന്ന പ്രിയെ കണ്ടം രഘുവളെ പിടിച്ചു നിർത്തി. നീ ജോൺ ബ്രോ കൂടെ സണ്ട പോട്ടിയാ? അവനവളെ പിടിച്ചു നിർത്തി ചോദിച്ചു. ഞാൻ ഞാൻ തീറ്റ പണ്ടാരമാണെന്ന് പറഞ്ഞു രഘു. എനിക്ക് സ്നേഹ ചേച്ചിയെ പോലെ ആകണം. ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് കണ്ണു നിറച്ച് പറയുന്നവളെ വാത്സല്യത്തോടെ നോക്കി. നിന്റെ അഴകാ നിന്റെ വണ്ണമാണ്. നിന്നോടൊരു കാര്യം പറഞ്ഞാൽ നീ തെറ്റായി എടുക്കോ? രഘു അവളെ നോക്കി പറഞ്ഞു. ഇല്ല, കണ്ണ് തുടച്ചുകൊണ്ട് പ്രിയ പറഞ്ഞു. എനിക്ക് നിന്നോട് ഇഷ്ടമുണ്ടായിരുന്നു. അവൻ തന്റെ കണ്ണട കയറ്റി വെച്ചുകൊണ്ട് പറഞ്ഞു. പ്രിയ ഞെട്ടലുള്ള വാ തുറന്നു. അത് ആദ്യമായി തോന്നിയൊരിഷ്ടം. നിന്നെ ഇങ്ങനെ കണ്ടപ്പോ തന്നെ ടെഡി ബിയർ പോലെ തോന്നി. ഞാൻ അപ്പൊ തന്നെ ഫ്ലാറ്റായിരുന്നു. അവൻ നാണിച്ചുകൊണ്ട് തല താഴ്ത്തി പറഞ്ഞു. രഘു എന്താക്കിയേ പറയുന്നത്? പ്രിയ ചോദിച്ചു. ഉള്ളിലുള്ളത് പറയണമെന്ന് തോന്നി. പക്ഷെ നിന്റെ ഉള്ളിൽ ജോൺ ആണെന്ന് അറിഞ്ഞ ശേഷം നിന്നെ ഞാൻ എന്റെ ഫ്രണ്ടായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. നീ പേടിക്കണ്ട, അവൻ അവളെ നോക്കി പറഞ്ഞു. പ്രിയ ആശ്വാസത്തോടെ ചിരിച്ചു. അവൻ അവളെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. നിനക്ക് വണ്ണം കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, നിന്റെ ഇഷ്ടം. പക്ഷെ ആരോഗ്യകരമായ രീതിയിൽ. മനസ്സിലായോ? അവൻ ചോദിച്ചു. വേണ്ട, വേഗം കുറയ്ക്കാം. സ്നേഹ ചേച്ചിയില്ലെങ്കിൽ എന്റെ ചെക്കനെ അഴിച്ചു മാറ്റും, പ്രിയ പറഞ്ഞു. അങ്ങനെ തുമ്മിൽ തെറിക്കുന്ന മൂക്കാണെങ്കിൽ പോട്ടേന്ന് വെക്കണം, രഘു പറഞ്ഞു.
പോടാ. പ്രിയവന്റെ പുറത്ത് തള്ളിക്കൊണ്ട് ഓടിപ്പോയി. പിന്നാലെ ചിരിച്ചുകൊണ്ട് അവനും. ഇതെല്ലാം അവിടെ പിന്നിൽ നിന്നും സിഗരറ്റ് വലിച്ചുകൊണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു ജോൺ. അപ്പോ ഞാൻ നിനച്ച മാതിരി താ രഘുവും അവളെ ലവ് പண்றേ அந்த குண்டு മണി എനിക്ക് കിടക്കണം, അതുക്ക് കോമ്പറ്റീഷൻ പണ്ണ വേണ്ടിയിരിക്ക്, അവൻ സ്വയം മനസ്സിൽ പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ റിയ നിർബന്ധിച്ച് കൂടി പ്രിയ ഒന്നും കഴിച്ചില്ല. വെറും വെള്ളം കുടിച്ചുകൊണ്ട് കോളേജിൽ പോയി. പകുതിയായപ്പോൾ തന്നെ തല കറങ്ങാൻ തുടങ്ങി. ഇന്റർവെൽ ടൈമിൽ പോയി ഒരു ലൈം മാത്രം കഴിച്ചോള്. രഘു അവളെ ആവശ്യത്തിന് ചീത്ത പറഞ്ഞു. വെറും ജ്യൂസ് മാത്രം കഴിക്കുകയാണ് അവള്. ശരീരത്തിലേൽക്കുന്ന ക്ഷീണം വകവയ്ക്കാതെ അവളും വാശിയിലിരുന്നു. വൈകുന്നേരം ജോണിനെ കാണാൻ വേണ്ടി കബഡി പ്രാക്ടീസ് കഴിയുന്നവരെ അവൾ കാത്തിരുന്നു. ജോൺ കളി കഴിഞ്ഞ് വരുമ്പോൾ കാണുന്നത് മുറ്റത്തെ വാഗമരത്തിന്റെ ചുവട്ടിൽ ബോധമില്ലാതെ കിടക്കുന്ന പ്രിയയാണ്. അവൻ വേഗം അവളുടെ അടുത്തേക്ക് ഓടി. ഒപ്പം റാമും വെൻട്രിയും ഉണ്ടായിരുന്നു. പ്രിയ, പ്രിയ, എഴുന്നേൽക്ക്, തട്ടി വിളിച്ചു. അബോധാവസ്ഥയിലായിരുന്ന അവൾ അതിന് പ്രതികരിച്ചില്ല. ഒരു നിമിഷം ജോണിന്റെ ഹൃദയം നിലച്ചു. അവൻ വേഗം അവളെ കോരിയെടുത്ത്, റാം, നിന്റെ കാർ എടുക്ക്, അവൻ ഉറക്കെ പറഞ്ഞിട്ട് അവളെ കൂട്ടി അടുത്തുള്ള ക്ലിനിക്ക് ലക്ഷ്യമാക്കി പാഞ്ഞു. ഒരു I V fluid അവൾക്കിട്ട ശേഷം ഡോക്ടർ അവിടെ അടുത്തായി ചെന്ന് പറഞ്ഞു, No need to worry, I think patient took a sir diet plan. Tell her to eat healthy. After one hour you can discharge, doctor പറഞ്ഞു. ജോണിന്റെ മനസ്സിൽ മുഴുവനും കുറ്റബോധമായിരുന്നു. താൻ ഇന്നലെ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ അവൾ ഡയറ്റ് എടുത്തത്? അതാണോ അവൾ പെട്ടെന്ന് ബോധം നഷ്ടപ്പെട്ട് കിടന്നത്? എന്താ മോനക്ക് യാർ തമ്പി? ഡോക്ടർ അവന്റെ തോളിൽ കൈയിട്ട് ചോദിച്ചു. കാതലി. അവൻ ചെറിയൊരു പുഞ്ചിരി നൽകി പറഞ്ഞു. ഓ, അപ്പം മലയാളി തമിഴ് ലവ് സ്റ്റോറി താ, ഡോക്ടർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവിടെ നിന്ന് പോയി. ജോണും അതിന് ചിരിച്ചു. അപ്പോഴേക്ക് റാമും വെൻട്രിയും വന്നു. അവരും അവന്റെ ബൈക്ക് കൊടുത്ത ശേഷം അവർ അവനോട് യാത്ര പറഞ്ഞ് ജോൺ തന്നെയായിരുന്നു അവനോട് പോകാൻ പറഞ്ഞത്. പ്രിയ കണ്ണു തുറന്നും കാണുന്നത് തന്റെ അടുത്ത് തന്നെ ഇരിക്കുന്ന ജോണിനെയാണ്. മേഡം നോക്കിയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് പോകാമായിരുന്നു, അവൻ കളിയാക്കുന്ന സ്വരത്തിൽ പറഞ്ഞു. എനിക്ക് എന്താ പറ്റിയത്? ചുറ്റും നോക്കിക്കൊണ്ട് പ്രിയ പറഞ്ഞു. ആരുള്ള വാശിയിൽ ഡയറ്റ് എടുത്ത ഓർമ്മയുണ്ടോ? ഒരു ഭക്ഷണവും കഴിക്കാതിരുന്നുകൊണ്ട് നീ തല കറങ്ങി വീണു. ഞാനും റാമും വെൻട്രിയും കൂടി ചേർന്നാണ് നിന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്, ജോൺ പറഞ്ഞു. രാമേട്ടനോ എന്നെ എടുത്തത്? പ്രിയക്കൂട്ടത്തിലെ അത്യാവശ്യം വണ്ണവും നീളമുള്ള റാമിനെ ഓർത്തുകൊണ്ട് പറഞ്ഞു. റാമോ? ഞാനുണ്ടാകുമ്പോ എന്തിനാണ് അവൻ നിന്നെ എടുക്കേണ്ട ആവശ്യം? ജോൺ പുരികമുയർത്തി ചോദിച്ചു. അല്ല, അങ്ങനെയല്ല, രാമേട്ടൻ കുറച്ച് ആരോഗ്യമുള്ള പോലെയാണല്ലോ കാണാൻ. എനിക്ക് അത്യാവശ്യം വണ്ണമുണ്ടല്ലോ, എന്നെ പൊക്കിയെടുക്കാനും വേണം ഒരു മിനിമം ആരോഗ്യം, പ്രിയ നിഷ്കളങ്കമായി അവനോട് പറഞ്ഞു. നിന്നെ പൊക്കിയെടുക്കാൻ എന്റെ ആരോഗ്യം തന്നെ ധാരാളമാണ് പ്രിയ. കൂടുതൽ നീ എന്നോട് സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത്. വാ, നിന്റെ ഹോസ്റ്റലിൽ ഞാൻ അറിയിച്ചിട്ടുണ്ട് ലേറ്റ് ആകുമെന്ന്. അവൻ അവളെ കോളേജ് ബാഗ് തോളിട്ട് അവളുടെ കൈയും പിടിച്ച് ഹോസ്റ്റൽ വരാന്തയിൽ നടന്നു. ഇതെല്ലാം നോക്കിക്കൊണ്ടിരുന്ന ഡോക്ടർ അവരെ നോക്കി പുഞ്ചിരിച്ചു. ജോണിന്റെ നെഞ്ചിന്റെ ഒപ്പം മാത്രമേ ഉള്ളൂ പ്രിയ. ഉരുണ്ടിരിക്കുന്ന ശരീരപ്രകൃതിയുള്ള ആ വെളുത്ത പാവ പോലെയുള്ള പെണ്ണും അത്ലറ്റിക് ശരീരഭാഷയുള്ള കറുപ്പ് ചേർന്ന നിറമുള്ള ആ ചെറുക്കനും ഒരുമിച്ച് നടക്കുന്ന കാണാൻ തന്നെ ഒരു ഐശ്വര്യമായി തോന്നിപ്പോയി അയാൾക്ക്.
Kerala Tamil love story"അവരെ നോക്കി അടുത്തുള്ള നഴ്സിനോട് പുഞ്ചിരിച്ചു പറഞ്ഞു അയാൾ.